എന്ന് നോക്കുന്നത്?
ആ രാഘവേട്ടാ, അതെ, ഈ പെരയിലൊരു ചെങ്ങായി താമസിക്കുന്നുണ്ട്.
ആ ആ ഉണ്ട്.
നിങ്ങൾ കണ്ടിക്കണോ?
ഞാൻ കണ്ണിങ്ങനെ ഒരു മിന്നായം പോലെ കണ്ടതേ ഇല്ലു,
ഞാനും അങ്ങനെ കണ്ടിട്ടുള്ളൂ. ആരെന്താന്ന് ഒരു പിടുത്തമില്ല.
ഒരു പിടുത്തമില്ല,
ഇത് കണ്ടങ്ങള് പേപ്പറൊക്കെ വന്ന് കട എത്ര ദിവസത്തെ പേപ്പറാ കിടക്കണത്.
ഒന്നും വായിക്കില്ല, ആ പുറത്ത് ഇറങ്ങലേ ഇല്ല.
ആളെ കണ്ടുക്കണങ്ങള് ഒരു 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 പ്രത്യേക രൂപ, നമ്മളെ പോലെയൊന്നല്ല.
ഞാനിങ്ങനെ മിന്നായം പോലെ പക്ഷെ ആ ഒരു പ്രത്യേക രൂപം തന്നെ. അല്ല അല്ലല്ല,
കൈമല് കൈമലൊക്കെ എന്തൊക്കെയോ ഒരു ആഭരണങ്ങളൊക്കെ ഇട്ടിട്ട്, പിന്നെ താടിന് മേലെ ഇവിടെ ഇങ്ങനെ ഒരു ഒരു സാധനം ഇങ്ങനെ നീണ്ടു വരുന്നു, എന്തൊക്കെയോ ഒരു രൂപം.
ഭരണങ്ങളുണ്ട് പിന്നെ. ആ അതെ, ഒരു നീണ്ടു വരുന്നുണ്ട്. എന്തുകൊണ്ട് ഇങ്ങനെ?
അപ്പൊ ഞാനിങ്ങനെ എപ്പോഴും ഇതിലെ വരുമ്പോ ഒന്ന് നോക്കും, ആള് പുറത്തുണ്ടെങ്കിൽ ഒന്ന് വിളിച്ച് സംസാരിക്കാലോ വെച്ചിട്ടേ.
ഉം അതെ, ഞാനും നോക്കിക്കൊണ്ട് പലപ്പോഴും ആ ഒരാൾക്കും ഏ ഞാനങ്ങനെ എനിക്ക് നിങ്ങൾക്കല്ലേ അയൽക്കാരനല്ലേ എനിക്ക് വിളിക്കാൻ പറ്റുന്നത്?
നിങ്ങൾ പോയി ഒന്ന് വിളിച്ചു നോക്കി. ഏ നമുക്ക് അവിടെ നിന്ന് പോയി നോക്കാം.
ഏ ഞാൻ വരുന്നില്ല, എനിക്ക് ആ കോയൻ്റെ അടുത്തൊന്ന് പോകണം.
ആണോ?
ആ എനിക്ക് ആ കോയനെ കണ്ടിട്ട് അത്യാവശ്യ കാര്യം.
എന്നാ പിന്നെ ഞാനും വരാം കോയിൻ്റെ അടുത്ത്, നമുക്ക് അങ്ങോട്ട് പോവാ.
എങ്ങ് പോകുന്നില്ലേ?
അല്ല, അത് പിന്നെ കാണാം.
ഏ
എന്റെ അമ്മമ്മോ
എന്താടാ
വേറെ ഞെട്ടും.
അമ്മാമേ
എന്താണ്
അന്യഗ്രഹ ജീവികൾ വേഷം മാറി മനുഷ്യർക്കിടയിൽ ജീവിക്കുന്നു. അമേരിക്കയിലെ ശാസ്ത്രജ്ഞന്മാർ പറഞ്ഞത് അന്യഗ്രഹ ജീവികൾ
അന്യഗ്രഹ ജീവികളാ?
ആ
അത് മനുഷ്യന്മാരുടെ അടിയിൽ ജീവിക്കുന്നുണ്ട്. ഇപ്പൊ നമ്മളടിയിലുണ്ടോലു.
ഉണ്ടല്ലോ, ഇജ്ജൊക്കെ അതില് പെട്ടല്ലേ? ഒന്നും പറയാൻ പറ്റില്ല. അല്ല, ഞാൻ പറയണത് ഇതിപ്പോ അങ്ങനെ നമ്മൾ പറഞ്ഞ് പേടിപ്പിക്കണ ആൾക്കാരുണ്ട്. അങ്ങനെ ഇപ്പൊ നമ്മൾ നോക്കണ്ട കാര്യമൊന്നുമില്ല.
കോയാ, അസ്സലാമു അലൈക്കും.
അല്ല, നമ്മളെ
വാലൈക്കും സലാം. എന്താ കാണില്ല?
എന്തൊക്കെയാണ് എല്ലാരും ഉണ്ടല്ലോ. Unni യെ എന്താണ്?
ഇരിക്കണ.
വേണ്ട,
അല്ല, രണ്ടു ദിവസമായിട്ട് ഈ വൈക്കില്ലല്ലോ രാഘട്ടാ.
ആ നല്ല മഴയല്ലേ?
ആ മഴയൊക്കെ തന്നെയാണ്. ആ കട.
എന്താ എന്താ വർത്താനോ?
ഏ
എന്താ വർത്താനം പറഞ്ഞോണ്ടിരിക്കണേ?
വർത്താനൊന്നുമില്ല. അപ്പൊ പുതിയ വാർത്ത കിട്ടിയിട്ട് ഉണ്ണിയെ വായിച്ചിട്ട് അത് പറഞ്ഞിരിക്കരുത്.
എന്റെ ഹർത്താലുണ്ടോ?
വർത്താനല്ല, നമ്മുടെ ഈ അന്യഗ്രഹ ജീവികളില്ലേ, അന്യഗ്രഹ ജീവികള് അന്യഗ്രഹ ജീവികള് നമ്മുടെ നാട്ടില് മനുഷ്യന്മാരെ മാതിരി തന്നെ നമ്മുടെ ഇടയിൽ ഉണ്ട്.
ഏ ആരാണ്? ആ നമ്മളെ നാട്ടിലോ?
നമ്മുടെ നാട്ടിലാണോ എവിടെ അറിയില്ല, ഭൂമിയിലേക്ക് ഇറങ്ങിയിട്ടുണ്ട്.
പല രൂപത്തിലും പല വേഷത്തിലും, ചിലപ്പോ മനുഷ്യന്മാരെ വേഷത്തില്, ചിലപ്പോ അവരെ വേഷത്തില്, ഒന്നും പറയാൻ പറ്റില്ല, ആരും തിരിച്ചറിയാൻ പറ്റില്ല,
ഇപ്പൊ രാഘവേട്ടനാണാ ഉണ്ണിയാണാ മൊയ്തൂക്കയാണാ ഞാനാണാന്ന് പറയാനൊക്കൂലെന്ന്.
ഒന്നും പറ്റൂല.
അല്ല
ചിലപ്പോ ഈ രാഘവട്ടനായിരിക്കും.
ഏ
ഞാൻ പറഞ്ഞപ്പോ നമ്മളിപ്പോ നമ്മളിങ്ങനെ പരിചയപ്പെട്ട് സംസാരിക്കുന്നുണ്ട്, ആരാരൊക്കെയാണെന്ന് കൃത്യമായിട്ട് അറിഞ്ഞോളണമെന്നില്ലല്ലോ.
അല്ല,
അല്ല ഉണ്ണിയെ, ഇവരെ കണ്ടാ ഞമ്മക്ക് എങ്ങനെയാ മനസ്സിലാവുക?
കണ്ടാലൊന്നും മനസ്സിലാവില്ല.
ഏ
ഈറ്റകൾ മനുഷ്യന്മാരെ കൂട്ടത്തിൽ എങ്ങനെ പെട്ടെന്ന് തിരിയില്ല.
ആ
പക്ഷെ ഈറ്റകളെ മൂത്രം
അത് ശരിയാ.
മൂത്ര
മൂത്രം നീല കളറാണ്.
അങ്ങനെയാണെങ്കിൽ ഇവര് ഉജാലയായിരിക്കും കുടിക്കണത് ദാഹിക്കുമ്പോ.
ആരും ഈ ആവശ്യമില്ലാത്ത സ്ഥലത്ത് നിന്ന് തമാശ പറയല്ലേ, സാധനം അന്യഗ്രഹ ജീവിയാന്ന്.
ആ
എനിക്ക് കാര്യം പറ.
പിന്നെ ഈറ്റിങ്ങ അങ്ങനെ ഇങ്ങനെയൊന്നും മൂത്രം ഒഴിക്കൂല,
ഏ
ഏ
മൂത്രം മുട്ടണം.
എല്ലാരും മുട്ടുമ്പല്ലോ ഒഴിക്കല്.
അല്ലാണ്ട് പിന്നെ
ഈറ്റകൾക്ക് വേറെ ശൈലിയാന്ന്.
മൂത്രം കുറവായിരിക്കും, അതാണ് റേഷൻ കടയിൽ മണ്ണെണ്ണ വരാത്ത. നീല കളറല്ലേ.
ഏ ആ
ഇനി മൂത്രം ഒഴിച്ചെടുത്ത് എന്തെങ്കിലും ഇലയോ വള്ളിയോ ചപ്പിലോ പൂവോ കരിഞ്ഞ് കരിക്കട്ട പോലെയാവും.
മൂത്രം ഒഴിക്കണ കരിഞ്ഞു പോവോ?
അത് അത്ര സാധനമാണത്, കരിഞ്ഞ ഒന്നും ഇല്ലാണ്ടായിക്കോളും.
അത് ശരിയാ.
എന്റെ രാഘവേട്ടാ, നമ്മളെ പേടകം എക്കണ്ട മുകളിലോട്ട് പേടകം, പേടകം എന്ന് പറഞ്ഞ സാധനം രാഘവട്ട പേടകം ഒന്ന് പറഞ്ഞു കൊടുക്കണം.
ആ
ബഹിരാകാശ പേടകം.
ആ ഈ സാധനത്തിന്റെ ഇടയിൽ അങ്ങോട്ട് കേറും, തന്നെ ഇങ്ങോട്ട് വരുമല്ലോ.
ആ
പോയ സാധനം പേടകം താഴെ വരണ്ടേ, ഇവിടെ എത്തുന്ന സാധനം.
അങ്ങനെയാണ് ഇവര് ഭൂമിയിലേക്ക് എത്തണത്.
അതെ, അവരും ഒക്കെ എങ്ങനെ അറിഞ്ഞിട്ടുണ്ട് കേരളത്തിൽ പണിക്ക് പോകാതിരുന്ന് തിന്നാൻ പറ്റുമെന്ന്. അതാണ് ഒക്കെ കൂടി ഇങ്ങോട്ട് വരണതേ.
എല്ലാരും പന്ന നോക്കി നടക്കല്ലേ അന്യ ഗ്രഹ ജീവികള്.
അല്ല, ഇവര് നമ്മളെ ആക്രമിക്കുക അങ്ങനെ എന്തെങ്കിലും ഉണ്ടാവുമോ?
ഏ അതിപ്പോ നമുക്ക് പറയാൻ പറ്റില്ല.
പറയാം.
എന്തായാലും ഇവിടുത്തെ അത്ര അക്രമകാരികൾ എവിടെയും ഉണ്ടാവില്ല.
അത് ശരിയാ.
എനിക്ക് അന്യ സംസ്ഥാന ജീവിനെ കാണണമെന്നുണ്ട്.
എന്നാ എന്റെ കൂടെ പെരുമ്പാവൂര് വരെ ഒന്നോ എനിക്ക് മുഴുവൻ കാണിച്ചു തരാം. അല്ലാണ്ട് ഏടാ സംസ്ഥാന ജീവിയല്ല, അന്യഗ്രഹ ജീവികള്.
അതിനെ കാണണം
ആ ഇതിപ്പോ നമ്മുടെ നാട്ടിലുണ്ട് വെച്ചാ നമ്മളത് അനുഭവിച്ചേ പറ്റുള്ളൂ.
എന്നാലേ കോയ, ഈ പറഞ്ഞ സാധനം ഞമ്മളെ നാട്ടിലുണ്ട്.
ഏ നമ്മുടെ നാട്ടിലോ?
ഈ പറഞ്ഞ ജീവൻ ഞമ്മളെ നാട്ടിലുണ്ട്.
നിങ്ങൾ കണ്ടോ?
ആ ഞാൻ കണ്ട്.
എവിടുന്ന്?
കേട്ടാ, ഞമ്മളിപ്പോ പറഞ്ഞില്ലേ?
ആരാണ് ആരാണ്?
അതേ കോയാ, നിന്റെ പേരന്റെ കേക്കുറത്തൊരു ഒഴിഞ്ഞ പറമ്പില്ലേ,
ആ
ആ
അവിടെ മാധവേട്ടൻ വാടക കൊടുത്തൊരു വീടുണ്ടല്ലോ അവിടെ.
അവളെ ഇപ്പൊ ഒഴിഞ്ഞു കിടക്കല്ലേ,
ഏ ആടെ ഒരുത്തൻ താമസിക്കുന്നുണ്ട്.
അപ്പൊ വഴി മാറ്റണമല്ലോ.
അതെന്തിന്?
അല്ല, അവനവിടുന്ന് മാറ്റണമല്ലോ.
ആ ചങ്ങായി ആ മറ്റേ താടി ഇങ്ങനെ കെട്ടിയിട്ട് ആ
ആ ഇങ്ങനെ നീണ്ടിട്ട് ആ ഇണ്ടല്ലോ, മനുഷ്യപ്പറ്റില്ലാത്തവനാ, ഒരാളോട് മുണ്ടൂല.
ആ ആ ഇവിടെ സാധനങ്ങൾ മേടിക്കാൻ വന്ന മൂപ്പര് അത് ഇത് എന്നൊക്കെ പറഞ്ഞു.
ആ
ഞാൻ ഒരു ദിവസം പേര് വെച്ചിട്ട് പറയണ്ട പോയി മൂപ്പര്.
ആ എന്തോ സൂക്കേട്. ഓനെ കണ്ടിക്കണ നിങ്ങള്?
ഞാൻ കണ്ടിട്ടുണ്ട്, ഞാൻ കണ്ടിട്ടുണ്ട്.
ഓന്റെ കൈമലും കാൽമലൊക്കെ എന്തൊക്കെയോ നമ്മൾ ഇതുവരെ കാണാത്ത ചില ആഭരണങ്ങളൊക്കെ ഉണ്ട്.
അത് ശരിയാ.
കണ്ടാൽ ശരിക്കും ഇങ്ങനത്തെ ഒരു ജീവിയാ.
ഉറപ്പിച്ച് സാധനം അതാണ്.
ഏ
അതെ.
ഏ
മൊയ്തക്ക ഓ മൂത്രമൊഴിച്ചെടുത്ത് ചെടിയോ ഇലയോ കരിഞ്ഞിട്ടുണ്ടെങ്കിൽ ഉറപ്പിച്ചോ,
ആ ആ
ആ
അത് അന്യഗ്രഹ ജീവി തന്നെ.
ഞാനേ എടാ, അപ്പൊ ഒരു ബ്രെഡിന്റെ കൂടി എഴുതണ്ടേ?
ഓ
ഇത് നേരത്തെ ഞാൻ ഫോൺ ചെയ്യുമ്പോ സംസാരിച്ചതേ.
ആ അതെഴുതിക്കോ, അതെഴുതിക്കോ, അത് ഒന്നിച്ചെടുക്കാട്ടാ.
അത് എഴുതാട്ടാ.
ഇക്കാ, ഒരു ബ്രെഡ് കാണാൻ പോണായിരുന്നു, രണ്ടു ദിവസം കഴിഞ്ഞിട്ട് തരാം.
ആ കടം കൊടുക്കല് ഞാൻ നിർത്തി എന്റെ ഉണ്ണേ. ഞാൻ ഇപ്പൊ എന്ത് തരത്തിലാ കടം കൊടുക്കണേ? ഈ വന്ന് ചോദിക്കണവരൊക്കെ അന്യഗ്രഹി ജീവിയാണോ ഇനി ഇവിടെ ഉള്ളവരാണോന്ന് ഞാൻ എങ്ങനെ അറിയാ? അവിടെ ഇന്നത്താലെ ഞാൻ കടം കൊടുക്കല് നിർത്തി.
ഇക്കാ, ഞാൻ വേണം ഇവിടെ മൂത്രം ഒഴിച്ച് കാണിച്ചു തരാം. ഞാനല്ല.
ഈ ഇനി തൂറി കാണിച്ചാലും പത്ത് പൈസ എനിക്ക് ഞാൻ കടം തരില്ല. ഇജ്ജ് വെക്കോ, വേറെ മൂത്രം ഒഴിച്ച് കാണിച്ചാലാ അത്ര. എന്നാലും ആ മേടിച്ചതിന്റെ കടം വീട്ടല്ല. എങ്ങനെ ഈ കച്ചവടം ഞാൻ കൊണ്ടു നടത്തുക?
ആ അത് ശരി. ഇടി ഇന്ന് നേരത്തൊക്കെ ഇവിടെ വന്നിട്ട് ചായ കുടിക്കാൻ അകത്തിരുന്ന് കുടിച്ചാ പോരാ എനിക്ക്.
ആ എന്തപ്പോ ഇവിടെ നിന്നാല്?
ഇവിടെ നിൽക്കണ്ട, അകത്ത് കയറ്, അകത്ത് കയറ്.
ആ ഭാഗത്ത് റേഞ്ച് ഇല്ല, ഞാൻ റേഞ്ച് പിടിക്കാൻ വേണ്ടി വന്നിക്കുക.
റേഞ്ച് പിടിക്കണ അന്നാ ജീവി പിടിച്ചോണ്ട് പോ, അകത്തേക്ക് കിടക്ക്. ഈ പുലിയാണെങ്കിൽ സഹിക്ക, ഇത് അന്യഗ്രഹ ജീവി കണ്ടാ മനസ്സിലാവൂല പോലെ, മനുഷ്യന്മാരെ പോലെയാണ് ഉണ്ടാവുക, പെട്ടെന്നാണ് ഓരോ സ്വഭാവം മാറുക എന്നൊക്കെയാണ് പറയണത്.
പുലിയാ?
അകത്തേക്ക് കിടക്ക്. ഈ
എന്തായാലും ഇപ്പൊ ഇരുട്ടായിട്ടില്ലേ വരുള്ളൂ അന്യഗ്രഹ ജീവികളൊക്കെ.
എന്താണ് മോളെ എനിക്ക് പറഞ്ഞാ മനസ്സിലാവാത്ത? ഈ അന്യഗ്രഹ ജീവി വന്നു ഞാൻ പറയണ. ആരാത്? ആരാത്?
ഏ
ആരാടാത്?
അത് മരുന്നടിക്കണ ആളല്ലേ?
ആര്?
മരുന്നടിക്കാൻ വന്ന ആളാണ്.
ഞാൻ ഒന്ന് വർത്താനം പറഞ്ഞൂടെ? ഇങ്ങോട്ട് വാടാ.
അങ്ങനെ ആ സാധനമൊക്കെ വെച്ചിട്ട് വർത്താനം പറയാ.
പറയാൻ പറ്റൂല, ഒന്നും ഇങ്ങോട്ട് വാ, ചോദിക്കട്ടെ.
കണ്ട
ഇങ്ങനെ കേട്ടോ, ഓന്റെ നടത്തത്തിലൊക്കെ എന്തോ ഒരു കുഴപ്പമുണ്ടല്ലോ.
ഒരു കുഴപ്പമില്ല.
ഇങ്ങോട്ട് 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 ഇങ്ങോട്ട്.
നിങ്ങൾ എന്താ കാണിക്കണേ?
അവിടെ അവിടെ മതി, അവിടെ മതി, കൂടുതൽ ദൂരം വേണ്ട, അവിടെ മതി.
എന്താണ്?
ഈ അത് താത്ത്, ആ സാധനം താത്ത്. ആ എന്റെ അതെടുക്ക്, മുഖത്തുള്ള മൂടി എടുക്ക്.
എന്തിനാണ് അത്? മരുന്നൊക്കെ വായിൽ പോവാതിരിക്കാനാണ്.
ഇതെന്താ ആ മുഖത്തുള്ള കൊണോപ്പായിക്ക്, അതായിക്ക്.
ആ
എന്താ എന്റെ പേര്?
ഏ പേര് സുധി.
അന്റെ പേരെന്താ? അന്റെ സ്ഥലം എവിടെയാ?
ചൊവ്വ.
കണ്ടോ, ചൊവ്വെന്ന അന്യഗ്രഹ ജീവിയല്ല ഈ
എന്തെന്നാ നീ താഴെ ചൊവ്വ, കണ്ണൂരാ.
താഴെ ചൊവ്വയാൻ പറ്റും.
സമാധാനായില്ലേ?
ഈ പറമ്പിൽ കൊതുകിനെ മരുന്നടിക്കാൻ വന്നല്ലേ നിങ്ങൾ? ഈ പറമ്പിലെ വെള്ളക്കെട്ടം തുറന്ന് ഒഴിവാക്കണ്ടേ?
ആ അല്ല, ഈ ഇക്കോലത്തിലൊക്കെ വന്നോണ്ടൊന്ന് പേടിച്ചു പോയതാ മനുഷ്യൻ. ഈ അടിച്ചോ അടിച്ചോ,
ഇക്കോലത്തിൽ വരാണ്ട് കെമിക്കല്ലേ അടിക്കുന്നത്.
ആ ഈ അടിച്ചോ, കേറി അത്തേക്ക് പോ.
ആ അത്ര
ആ ഞാൻ വരാ, നിങ്ങൾ പൊയ്ക്കോ.
ഈ അങ്ങോട്ട് നടക്ക് മോളേക്ക്.
മെസ്സേജ് അയക്കാണ്ട് ബാപ്പ.
ഈ അങ്ങോട്ട് കയറാൻ നിക്ക്.
ഇല്ല, അങ്ങ് പോയിക്കില്ല, വെറുതെ മണത്തിന്റെ സായിപ്പുണ്ട്.
പോട്ട്, പറഞ്ഞാൽ കേൾക്കൂലെന്ന് പറഞ്ഞ് എന്തിട്ട കാണിക്ക. അടിച്ചിട്ട് പോയിക്കോട്ടോ, അവിടെ നിക്കട്ടെ.
ആ ആ ശരി ശരി.
ആ
ഒരാൾക്കൊരു സമാധാനം കൊടുക്കൂല നിങ്ങൾ.
അല്ലാ, പണ്ടൊക്കെ ജിന്നിനെ പേടിച്ചിട്ടും റിപ്പർ ഇറങ്ങിയ കാലത്ത് റിപ്പറിനെ പേടിച്ചിട്ടൊക്കെ ഞാൻ പെരയിൽ ഇങ്ങനെ കുത്തിരുന്നത്. അപ്പൊ അതാ പുതിയൊരു സാധനം, അന്യഗ്രഹ ജീവി.
എന്റെ പൊന്ന് ബാപ്പ ഒന്ന് പോയി കിടന്ന് ഉറങ്ങ്. സമയം എത്ര അയച്ചിട്ടാണ്?
എന്തൊരു ഒച്ചട്ടോ, എന്തെങ്കിലും ഒച്ചട്ടോ? ഈ ആരാ അവിടെ? ആരാണ്ടാ? ആരാന്നാ ചോദിച്ചേ?
നിങ്ങൾ പോണ്ട ബാപ്പ, ബാപ്പ നിങ്ങൾ പോണ്ടാതെ.
അവിടെ നിക്കടി. ആരാണ്ടാ അവിടെ? ഇതിലൊന്നും കാണുന്നില്ല. ഇങ്ങോട്ട് വാ, ഇങ്ങോട്ട് വാ.
ഏ വേണ്ട വേണ്ട,
ഇങ്ങോട്ട് പോണ്ട ബാപ്പ.
പറഞ്ഞ കേക്ക്, ഇങ്ങോട്ട് വാ.
വല്ല ഉപദ്രവിക്കൂ.
അങ്ങനെ അങ്ങനെ വിട്ടാ ശരിയാവില്ല. ഇങ്ങോട്ട് വാ, ഇവിടെ വാ.
അപ്പൊ നോക്കി നോക്കി
നിക്ക് നിക്ക്, അടക്ക്.
വേണ്ട വേണ്ട.
കള്ളനായി വീട്ടിൽ കയറി കളി തുടങ്ങിയില്ലേക്ക്?
ആര്?
അന്യഗ്രഹ ജീവിയാണത്.
അനഗ്രഹ ജീവിയാണ്.
പിന്നെ അല്ലാണ്ട്
മുഖമൊക്കെ ഉണ്ട്.
മുഖം എനിക്ക് കാണാൻ പറ്റില്ല. ഓന്റെ പിന്നാമ്പുറ ഞാൻ കണ്ട് താള്ള ഹിമാറ്.
പോയാ
ഈ അകത്ത് കിടക്ക്. ഇതാ ഞാൻ പറഞ്ഞത്, വാതിലും ജനലൊക്കെ അടച്ചിട്ട് അകത്ത് കേറി കേറി അകത്ത് കയറിക്കോ.
അടയ്ക്കണോ അടയ്ക്കണോ, വാതിലടക്ക് അടക്ക്.
കേറിടാണ്ട് എന്തൊരു കഷ്ടാണ് റബ്ബേ. ലൈറ്റ് ഓഫ് ആക്കണ്ട, ലൈറ്റ് ഓഫ് ആക്കണ്ട. വാ, ലൈറ്റ് ഇട്ടിട്ട് തന്നെ കിടക്കാം.
Marimayam.